വിശ്വസാഹിത്യത്തിലെ മലയാളത്തിന്റെ നക്ഷത്രങ്ങളിലൊന്നാണ് പൊലിഞ്ഞുപോയത്. വിശ്വസാഹിത്യം വളരെ കാര്യമായി വളരെ അവഗാഹത്തോടെ മനസ്സിലാക്കുകയും സാഹിത്യത്തിന്റെ വഴികളിൽ ഉണ്ടാകുന്ന ഏറ്റവും മൗലികമായ മാറ്റങ്ങളെ സ്വാംശീകരിക്കുകയും തന്റെ എഴുത്തിൽ അത്തരം മാറ്റങ്ങൾ മലയാളികൾക്ക് കൂടുതൽ പരിചയപ്പെടുത്തുകയും ചെയ്ത അതുല്യനായ സാഹിത്യകാരനായിരുന്നു ശ്രീ M T Vasudevan Nair. വിവിധ തലമുറകളെ M T എഴുത്തിലൂടെ ആവേശം കൊള്ളിച്ചുകൊണ്ടേയിരുന്നു.
ഹലോ,
M T കാലത്തെ അതിജീവിച്ച എഴുത്തുകാരിലൊരാളാണെന്ന് പറയാൻ വേണ്ടി കഴിയും.
തന്നില്ല.
വ്യത്യസ്ത തലമുറകളിലൂടെ M T സഞ്ചരിച്ചു കൊണ്ടേയിരുന്നു.
ലെവനാണോ ട്വൽവ് ആണോ?
അദ്ദേഹത്തിന്റെ ശക്തമായ രചനകൾ
കോഴിക്കോടല്ല.
എഴുത്തിനപ്പുറത്ത് വെള്ളിത്തിരയിലേക്കും ശക്തിയോടെ കടന്നു വന്നത് പലതവണ നമ്മൾ കണ്ടു.
രജിസ്റ്റർ തന്നെയാണോ?
ചുരുക്കത്തിൽ സാഹിത്യ കലാരംഗത്ത് വലിയ തോതിൽ തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച മഹാനായ എഴുത്തുകാരനായിരുന്നു ശ്രീ M T Vasudevan Nair.
ട്വൽവ് ട്വൽവ് ആണോ?
നമുക്ക് അദ്ദേഹത്തിന്റെ നഷ്ടം, എല്ലാ നഷ്ടങ്ങളിലും നമ്മൾ പറയാറുണ്ട് അത് തുല്യതയില്ലാത്ത നഷ്ടമാണ്, നികത്താനാകാത്ത നഷ്ടമാണെന്ന്. പക്ഷേ എം ടിയുടെ കാര്യത്തിൽ അക്ഷരാർത്ഥത്തിൽ അങ്ങനെ തന്നെയാണ്. അത് നികത്താനാകാത്ത നഷ്ടമാണ് മലയാള സാഹിത്യ ലോകത്തിന്. വളരെ പ്രസക്തമായ മറ്റൊരു കാര്യം, മലയാളത്തിലെ സാഹിത്യ ലോകത്തെ മതനിരപേക്ഷ പക്ഷത്തു നിലനിർത്തുന്നതിൽ വർഗീയതയുടെയും വിഭാഗീയ ചിന്തകളുടെയും നിക്ഷിപ്ത താൽ നിക്ഷിപ്ത രാഷ്ട്രീയ താല്പര്യങ്ങളുടെയും വിഷദംശനമേൽക്കാതെ മലയാള സാഹിത്യ ലോകത്തെ സംരക്ഷിച്ചു നിർത്തുന്നതിൽ M T ചരിത്രപരമായ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് വളരെ വ്യക്തമാണ്. പിൽക്കാലത്ത് ആധുനിക കാലത്തെ നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയ സാംസ്കാരിക മണ്ഡലങ്ങളുണ്ടാകുന്ന പലതരത്തിലുള്ള മാറ്റങ്ങൾ, എഴുത്തുകാരന്റെ രാഷ്ട്രീയം, എഴുത്തുകാരന്റെ പക്ഷം, സുധീരമായ എഴുത്തുകാരന്റെ നിലപാട് പറച്ചിലുകൾ, ഇതിന്റെ എല്ലാം തന്നെ പലതരത്തിലുള്ള വിലക്കുകൾ അല്ലെങ്കിൽ ബോധപൂർവമായ ഒഴിഞ്ഞുമാറ്റമെല്ലാം ഉണ്ടാകുന്നൊരു സന്ദർഭത്തിൽ പിൽക്കാല ചരിത്രം എം ടിയെ വിലയിരുത്തുന്നതിൽ ഒരു പ്രധാനപ്പെട്ട ഘടകമായി എനിക്ക് തോന്നുന്നത്, വലിയ കുത്തൊഴുക്ക് വരുമ്പോഴും അത്തരത്തിൽ വർഗീയതയുടെ വിഷദംശമേൽക്കാതെ, വിഭാഗീയതയുടെ വിഷദംശമേൽക്കാതെ നമ്മുടെ ബഹുസ്വരതയെ ഉയർത്തിപ്പിടിക്കാൻ, കമ്മ്യൂണൽ ഹാർമണിയെ ഉയർത്തിപ്പിടിക്കാൻ, സർവോപരി പുരോഗമന കേരളത്തിന്റെ സാംസ്കാരിക മണ്ഡലത്തിൽ വർഗീയതയുടെ വിഷദംശനമേൽക്കാതെ കാത്തുസൂക്ഷിക്കുന്നതിൽ M T വഹിച്ചത് ചരിത്രപരമായ പങ്കാണ് എന്നത് കാലം അദ്ദേഹത്തിന്റെ പേരിനു ചുവടെ ചേർത്ത് വെക്കും, എഴുതി വെക്കും എന്നാണ് എന്റെ അഭിപ്രായം.